നീ പറഞ്ഞാ എന്നിട്ട് വീഡിയോ എടുത്തായി. നീ പറഞ്ഞു തരാണ്ട് ഞാൻ ചെയ്യണമല്ലോ.
ഉം. അത് അത് പഠിച്ചോനടുത്ത് ഇതിമ ഒന്നും ചെയ്യല്ലേ, അത് അടന്നോട്ടെ.
ആ.
ഏ, കൈ കൈ കഴിക്ക, കൈ തരിയ കയ്യിൽ തന്നെ ഇട്.
ഉം. ഉം, ഉം.
ആ, ഈ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്ക്. അപ്പൊ നമ്മൾ ഈ പാത്രത്തിലാണ് വെള്ളം എട്- അരി എടുത്തേക്കണത്. ഇതാണ് അളവ്. അപ്പൊ ഈ പാത്രത്തിന്റെ രണ്ട് പാത്രം വെള്ളം.
അങ്ങനെ പറ.
ഉം. ഉം. ഇനി ആ പാത്രം അവിടെ വെക്ക്, ഇവിടെ അല്ല.
കത്തിക്കട്ടത്.
ഓ, മറന്നു ഏതാന്ന് പറയരുത്. ഉം. ഇനി ഇതിലേക്ക്
നീ പറഞ്ഞാ ഞാൻ ഇട്ടോളാം.
ഗ്രാമ്പു, പട്ട, ഏലക്കായ.
ആ. ഏലക്ക എത്ര?
ഏലക്ക രണ്ടെണ്ണം ഇട്ട് അതിൻ്റെ ഉള്ളിലേക്കുള്ളത് ഏലക്ക.
ഏലക്ക കുറഞ്ഞു. വേണമെങ്കിൽ അപ്പുറം നിന്നു.
ഗ്രാമ്പു.
നീ പറയണേ കിട്ടരുത് കേട്ടാ.
അതെന്താ?
വെള്ളം വീട്ടിൽ നിനക്കുണ്ടായിട്ട്.
ആ പിന്നെ ഗ്രാമ്പുട്ടാ. ഏലക്ക അങ്ങനെ പൊട്ടിച്ചിടണ്ട, അങ്ങനെ ഇട്ടാ മതി.
ഏലക്കല്ല, പട്ടയാണത് പൊട്ടി.
സോറി, പട്ട പട്ട. ഓ, അപ്പുറത്താണ് പട്ടയും ഗ്രാമ്പുള്ളത്.
നോക്കട്ടെ, പട്ടയാണ് കിട്ടത്.
അതാകെ കുറച്ചല്ലേ ഉള്ളൂ, എന്നാ അത് മതി. എന്തേലും ചെയ്യ്. ആന്ന് പറഞ്ഞെന്നാലും കുറ്റം. മതി മതി മതി, ഇനി ഓവറാക്കണ്ട. ഗ്രാമ്പൂ അല്ലെങ്കിൽ വാങ്ങിയെന്ന് എടുക്കണോ? ഉണ്ടാ?
ഞാൻ
ഉം. അത് ഇതാണ്, ഏ, വേറെ പോവാണ്.
അതിൻ്റെ അകത്ത് കയറുന്നത് ലാഭം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അതിനെന്തോ ഒരു വേറെ പറയുമല്ലോ. ഉം ഉം. അതിന്നൊരു നാലെണ്ണം ഇട്ടാ മതി. ആ മതി, ആ മതി. ഉം. ഇനി ഉപ്പ് അതൊക്കെ മൂടി വെക്കണേ.
ഞാൻ വൃത്തിക്കേ ചെയ്യുള്ളൂ, നീ പറയണമെന്നില്ല. മൂടി വെക്കാം.
ഉം. ഓ, മതി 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 മതി. ഇനി ഉപ്പ് കൂടിയെങ്കിലേ ഉള്ളൂ. ഇനി ഒരു സ്പൂൺ എടുത്തിട്ട് നെയ്യ് ഇതിൽ ഒഴിക്കണം. ആ സ്പൂണാണ് ഇപ്പൊ നെയ്യ് ഒഴിക്കാൻ എടുത്തത്.
ആ മതി. നിന്നെ കോരി എടുക്കല.
ഉം. ആ, ഓ, കുറേ ഒഴിക്കണ്ട.
ആ,
കുറച്ച് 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 കൊ- ആ മതി മതി. ഇട്ടിളക്ക്. ആവോ.
പതിയെ ആക്കുള്ളൂ, ഞാൻ ധൃതിയൊന്നും പിടിക്കൂല.
ഉം. ഉം, മതി മതി.
അയ്യാ
ഉം. മതി.
ഇളക്കേണ്ടത്.
ആ അടക്ക് ആയില്ല. ഓ ഉള്ളതും അങ്ങോട്ട് ആക്കി മണ്ടത്തരം കാണിക്കല്ലേ കാക്ക. ഒന്നും
എടി നീ മിണ്ടാണ്ടെന്നാ ഞാൻ ചെയ്തോളാം, എനിക്കറിയാം മൊത്തം അതിനകത്താക്കാൻ.
ഇയാളെ മനഃപൂർവ്വം ചെയ്യണ പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഇന്നെ വട്ടാക്കാന്. നിങ്ങൾ ഇച്ചിരി വെള്ള വെണ്ണ വെളിച്ചെണ്ണ ഒഴിക്ക്, മൂടിയേക്ക്. അത് കഴുകാട്.
വേണ്ട.
ചെലപ്പോ നിങ്ങള് നെയ്യ് കൊണ്ടുപോയി കഴുകാനുണ്ട്. തൂക്ക് എറിയണത്.
എടി ഞാൻ പ്രൊഫഷണലാണ്.
ഓ നോക്കിയാ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞായറാഴ്ച ഇനിയിപ്പോ ഈ നീക്കും കച്ചോട്ടോ. മതി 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 മതി. വെളിച്ചെണ്ണ ഒഴിക്കാൻ പറഞ്ഞാൽ ഒരു ലിറ്ററാണ്ട് കമത്തും. ഓ ഇനിയുണ്ടല്ലോ ഒരു കയ്യിലെടുക്കാം അവിടെ നിന്ന് നമ്മൾ ചോറെടുക്കണ കൈ. എന്നിട്ട് അതിനോട് ഇത് ഇളക്ക്.
ചൂടാവട്ടെ.
ഇതില് സവാള വാട്ടിയിട്ടൊക്കെയാണ് ആൾക്കാർ ചെയ്യല്.
നെയ്യേറി
ഇങ്ങനെ ചെയ്താലും ഓക്കെയാണ്, കണക്ക് തന്നെയാണ്. ബിരിയാണിക്കല്ലേ കൂട്ടാൾ. ഇനി അരി കഴുക്. ഇതിനി തിളക്കട്ടെ. എൻ്റെ വാഷർ. ഇപ്പം അരി കഴുകുന്നു. എന്താ ഞാൻ അതിൽ കൊള്ളുവോ?
അതാണ് ഞാൻ ചോദിക്കണേ, അതിനകത്ത് കൊള്ളുമോ?
ഇല്ല, ഞാൻ മൂടി വെക്കൂല, അങ്ങനെ വിസിലടുപ്പിക്കൂല, തുറന്നിടുള്ളൂ. അത് മാത്രമല്ലേ ഉള്ളൂ വലിയ പാത്രം.
ഇതിപ്പോ ഇതിനകത്തിടുമ്പോ നിറച്ച് അരിയായല്ലോ.
ഇനി അത് ഒഴിച്ചോളാം. എന്നിട്ട് വേറെ വെള്ളം.
ചെമ്മീൻ മസാല സെറ്റാ.
ചെമ്മീനൊക്കെ മസാല വെച്ചിട്ട് ചെമ്മീന് സള്ളാസ് ഒക്കെ റെഡി. സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നമുക്ക്. അയ്യോ, ഞങ്ങളോടൊരു കാര്യം പറയാൻ മറന്നുപോയി. ആ സാരില്ല.
എന്നാലും പറ.
നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പച്ചമുളകും കൂടി അരക്കലാണ്. വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ മതി. ഈ സവാള സവാള ഒക്കെ കണ്ടമുണ്ടൊക്കെ ആക്കി വെച്ചാണ്. ആ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. മറ്റത്തേക്ക് കുടിക്കും
എനിക്കറിയാം എനിക്കറിയാം, എടുത്ത് തോരിട്ടുള്ളൂ. ആ സാധനം അങ്ങ് എടുത്ത് കളഞ്ഞാ മതി.
രീതിയിൽ ചെയ്യണം. പിന്നെ എന്നും പറഞ്ഞിട്ട് അവിടെയും ഇവിടെയൊക്കെ ഇടല്.
ഇങ്ങനെ ഈ കളിക്കാനില്ല.
ഉം. ഉച്ചക്ക് തിന്നാണ്ടാവോ?
അതുണ്ടാവും.
അത് ആ അതങ്ങനെ തന്നെ നോട്ടെ. മതി, ഞാൻ ഉടക്കണ്ട.
മൂടി വെക്ക്.
മൂടി ഒന്ന് നോക്കട്ടെ. കണ്ടോ, അങ്ങനൊന്നും കാ ഞാൻ പിന്നെ ഞാൻ മിണ്ടാണ്ടെന്നാലും ഇതാവോ?
എടി നീയൊന്നും നീ മിണ്ടാ നിക്കടി. ആ സ്ഥലത്തുണ്ട് എന്റെ മേത്തേക്കല്ലേ.
എന്താ വെള്ളമൊക്കെ തീർക്കും. ഉം ഒന്നുമില്ല, വാ.
എന്താ തീർക്കട്ടെ.
ഉം ഇനി ഗരം മസാല സെറ്റ് ചെയ്യണം. ഇതിപ്പോ
ഇവിടെ മാറ്റി ഉരുകിപ്പോണ്ട ഉരുകിപ്പോണ്ട്.
ഇതിട്ടാളാ, അരി ഇട്ടാളാ.
ഇതൊക്കെ തെറിക്കും, സൂക്ഷിച്ചിട്ടോ.
അതിനെ ഞാൻ കയ്യിലെടുക്കാം. ഞാൻ നിന്നെ പോലെ പൊട്ടാൻ.
ഉം അതുകൊണ്ടാ പറഞ്ഞ. നിറയും,
ആ
നിറഞ്ഞു പൊന്തു.
എന്തട്ടെ?
പാത്രം മാറിയെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ആ
അളവ് പാത്രം അതിന്റെ ചെറുതേനി തോന്നുന്നു.
കുറച്ചിട്ടാ മതിയാ.
കുറച്ചിട്ട് കഴിഞ്ഞാല് ശരിയാവുക. പകുതിയായാ കുക്കറിന്റെ
ഉം മതിയായിട്ടുണ്ട്.
നിക്കൂലേ? ഏതായാലും ഇട്ടോ, വേവാണെങ്കി അടുത്ത് മാറ്റിക്കോളാം.
വേവാണെങ്കിൽ അപ്പൊ വേവ് ഉറപ്പൊന്നുമില്ല വേവ്.
അങ്ങനല്ല, വേവും നിറയാണെങ്കിൽ മാറിപ്പോയതാ. What can't we do? രണ്ട് പാത്രത്തിലായിട്ട് വെക്കേണ്ടി വരും.
വലിയൊരു കുക്കർ മേടിക്കണം.
ഉം കുക്കറും നോൺ സ്റ്റിക്കൊക്കെ മേടിക്കാനൊക്കെ വലുത് ഇതാകുമ്പോ ഇത് വെക്കാൻ സുഖാ. ഇളക്ക്
ഇവിടെ നിറയും.
നിറഞ്ഞോട്ടെ. ഇതൊക്കെ ഉപ്പുണ്ടോക്കിയാ വെള്ളത്തിന് ഉണ്ടാ? ഉം ഉം.
പാവം. വേവാ.
നല്ലോണം ഇളക്കിയില്ലേ?
മൂടി വെക്കണം.
ആ, ജസ്റ്റ് നല്ലോണം അമർത്തിക്കോ. ആ, ഇല്ല ഇല്ല, പക്ഷെ വാഷർ ശരിയല്ല, അതാ.
ആ നാട്ടോ നാട്ടോ മനസ്സിലായി.
ഉം.
ടെക്നിക്ക് പിടി കിട്ടിയപ്പോളാ.
ഉം, ഉം. ഉം. ഇനി ഗരം മസാലക്ക് എടുക്കണം. ഉം, തൊക്ക്. നമ്മളെ ചോറ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ നിറഞ്ഞു പൊങ്ങിയിട്ടുണ്ട്.
നിറഞ്ഞ പൊങ്ങി.
കറക്റ്റാണ്. ഇനി അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല.
പാകമായ.
അല്ല, ഞാൻ മൂടി വെക്കും, എന്നാലേ ശരിക്കും വേവുള്ളൂ. ഇനി ദമ്മിടൂലേ, അപ്പൊ കണക്കാവും.
അതന്നെ.
അപ്പൊ ഇനി ആ ചെമ്മീനില്ലേ, അതെടുത്ത് മാറ്റി വെക്ക്. ചെമ്മീൻ മാത്രം കോരിയിട്ടേ ഒരു പാത്രത്തിൽ ആക്കാം. എന്നിട്ട് അതിലാണ് മസാല കൂട്ടണത്. ഓക്കെ, ക്ലിയർ ആവ്, ക്ലിയർ ആവ്, ക്ലിയർ ആയി. ഓ, എന്ത് രസമാണ് കാണാൻ.
ഉണ്ടാവും.
ഉണ്ടാവും, ഞാനല്ലേ ഉണ്ടാക്കി.
ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്റെ കാര്യം.
പറയും.
ബാങ്ക് കൊടുത്ത് സമയം എത്ര?
അതൊക്കെ ഇങ്ങ് വരട്ടെ.
ഉം. നല്ല ആയിട്ടേക്കോ തിറക്കുണ്ട്. സവാള
സവാള മൊത്തം ഉണ്ടോ?
ഉം.
ഇതിന്റെ മുകളിലൊന്നും
ആ മൊത്തോട്ടോ കായം വേണ്ടേ? ഇങ്ങനെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്. നിങ്ങൾ ഭയങ്കര കട്ടിയിലായിരുന്നു നിൽക്കുന്നത്.
ഉണ്ടോ? ഉണ്ടോ?
എന്ത്
അത് കാര്യം ആ നീ പറഞ്ഞ കത്തി
കയ്യാ? നിങ്ങളിത് ഇട്ട് വരുമ്പോഴത്തേന് അടി പിടിക്കുക, കൊണ്ട് സിമ്മിലിട്, അല്ലെങ്കിൽ വേഗം ഇട്.
വേഗം ഇടാൻ പറ്റില്ല, പതിയെ ആസ്വദിച്ച് ചെയ്യണം ഇതൊക്കെ. എന്നാലേ ആ സ്നേഹം അതിനകത്ത് സ്നേഹം അതിനകത്ത് കലരണം.
അപ്പോൾ തന്നെ കരിഞ്ഞ്. ആ സ്നേഹ ലാസ്റ്റ് നിങ്ങൾ കോരിയിട്ടാൽ മതി. ഇപ്പൊ തൽക്കാലത്തേക്ക് ഉണ്ടാക്ക്. അടി കരിയും കരിയും ഇളക്ക്.
ഉം. പോരെ?
ഉം. വെച്ചേക്കണ കണ്ടോ?
ഉം.
ഒന്നുമില്ല. അതാ എന്റെ പൊന്നാരക്ക എന്റെ കയ്യിലല്ലേ താഴെ ഉള്ളത്.
എന്താ എന്താണ്? ഓ മറന്നു. ഇത് ഇതിന്റെ അടുത്തോടെ വെക്കല്ലോ കേട്ടോ.
നിങ്ങളല്ലേ ചെയ്തത്, ഞാനല്ലല്ലോ.
നീ വീഡിയോ പിടിക്കണല്ലേ, നീ അതിനകത്ത് കൂടെ എല്ലാം കാണാലാ.
ഞാൻ പറഞ്ഞു തന്നാലും കുറ്റം പറഞ്ഞു തന്നില്ലല്ലോ. പിന്നെ കുറച്ച് ഇതിലിട്, ഹൈയിലിട് ഫ്ലെയിം. കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്ക്, അപ്പൊ വേഗം വാടും. ഉം.
ആണോ?
മതി മതി. എന്ത്? ഉം? മമ്മമ്മമാണോ? ഉം? എന്ത് വേണ്ടിയത്? അതോ അതൊന്നും തിന്നാൻ പറ്റൂല. ഒക്കെ ഞാൻ അമ്മമ്മ തരാം. നെയ്ച്ചോറ് തരാം, നെയ്ച്ചോറ് പൊന്നാട്ടൊക്കെ. ഉം. അതിനി പൊടിക്കൊന്നും വേണ്ട, അത് ജസ്റ്റ് ഇട്ടാൽ മതി. No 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 no.
ഉം, അത് മതിയെന്ന് തോന്നുന്നു. കുറച്ചിട്ടാ, കുറച്ച് കുറച്ച്. ഉം, മതി മതി മതി. ഞാൻ ഇളക്കിക്കോ. പിന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കെട്ടിയവന്മാരെ പണി പഠിപ്പിക്കുമ്പോൾ ഓരെ നന്നായിട്ട് ആ സ്ഥലം ക്ലീൻ ചെയ്യാനും കൂടിയും പഠിപ്പിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഓക്കെ, ഇത് അപ്പം നമ്മൾ ഇതിലേക്കാണ് ഡിസൈൻ ചെയ്യണത് കേട്ടോ. മസാല.
തരാം തരാം. വേണ്ട.
ഉം. പോട്ടെ പോട്ടെ പോട്ടെ, പിടിക്കണ്ടേ. ഓക്കെ,
ഇത്ര.
നമ്മളാദ്യമായിട്ടല്ലേ ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്തുണ്ടാക്കണേ.
ഒന്നുമില്ല.
ഓ, നമ്മൾ ആദ്യത്തെ സാധനം പിരമിഡ് പൊളിഞ്ഞു.
മസാലയൊക്കെ കൂട്ടിയിട്ട്
ഓയ്,
ചെമ്മീനും എടുത്തിട്ട് ഞാൻ വെക്കാം.
ഇല്ല ഇല്ല, കാണില്ല.
ഉം, കണ്ട് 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 കണ്ട്.
ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഉം, കൊള്ളാം.
ഉം.
ഉം, അടിപൊളിയുണ്ട്.
എനിക്കൊരു ഇതാ
എൻ്റെ തന്നെ വേണം.
അല്ലേ ഇപ്പൊ അതൊക്കെ എൻ്റെ ഞാൻ തരാം.
ഈ ചെമ്മീൻ എനിക്ക് തിരിച്ചു തന്നെ കേട്ടോ.
ഉം, ഒക്കെ പൊളി.
അടിപൊളി.
ഉം, ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്ത് ടേസ്റ്റാ! ഞാൻ ഉണ്ടാക്കണേക്കാളും പൊളി. ഉം.
ഞാൻ ലാസ്റ്റ് സാധനം ഉണ്ടാക്കി.
പൊളി കൈപ്പുണ്യം. എന്നാലും അത് ഏടൻ കൈപ്പുണ്യ.
ഇതിനകത്തുണ്ട്.
ഉം പൊളി പൊളി, സൂപ്പർ എന്ന് വെച്ചാ സൂപ്പർ സാധനം, അടിപൊളി. ഒരു രക്ഷയില്ല അക്ക, ഒരു രക്ഷയില്ല. ഞാൻ എന്തായാലും തിന്നട്ടെ. ടാറ്റ, അതിന്റെ പോ, അതിന്റെ ടാറ്റ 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 ടാറ്റ.
നല്ല രസമുണ്ട്. ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്.
ആ, എന്റെ ടാറ്റ എന്നാലും വേറെ. അപ്പൊ ഏതായാലും ഞാൻ തിന്നട്ടെ, എനിക്കൊരു പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ എന്തായാലും ഓ അടിപൊളി രസം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ കൂട്ടുകളും നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒന്നും മിസ്സായിട്ടില്ലല്ലോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താ എല്ലാം ആ, എരും പുളിയും എന്താ പറയാ ഉപ്പും എല്ലാം പാകം, ഒന്നും ഒന്നൊന്നിനും മെച്ചായിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.